ഹലോ ആർമീസേ, അപ്പം ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോണത് റൺ ബി ടി എസിൻ്റെ മൂന്ന് നാല് എപ്പിസോഡിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചാട്ടോ. അപ്പോൾ റൺ ബി ടി എസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ് റിലീസായിരുന്നത് ആഗസ്റ്റ് പതിനെട്ട് രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നേ. ഇനി ഈ ഒരു എപ്പിസോഡിൽ കാണിച്ചിരുന്നത് ബി ടി എസ് മെമ്പേഴ്സ് എല്ലാവരും കൂടെ തീം പാർക്കിൽ പോയിരുന്നതും അവിടെയുള്ള റൈഡ്സിൽ കയറിയതിനെ കുറിച്ചൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി ഇതിൽ ബി ടി എസ് പോയ തീം പാർക്കായിരുന്നു കേട്ടോ യു എസിലുള്ള സിക്സ് ഫ്ലാഗ്സ് ഗ്രേറ്റ് അമേരിക്ക എന്ന തീം പാർക്ക്. അതുപോലെ ഇത് ബി ടി എസ് അവരുടെ റെഡ് ബുള്ളറ്റ് ടൂറിന്റെ ഭാഗമായിട്ട് അമേരിക്കയിൽ പോയപ്പോൾ ഷൂട്ട് ചെയ്ത ഒരു എപ്പിസോഡായിരുന്നേ. ഇനി ഈ ഒരു എപ്പിസോഡിന്റെ ഫസ്റ്റിലെ റൈഡ്സിനൊക്കെ പേടിച്ചൊരു ജിമ്മിനെയാണ് നമ്മൾ കാണുന്നതെങ്കിലും വലിയ ഉത്സാഹമൊക്കെ കാണിച്ചിട്ട് പോയ ഹോബിയാണ് കേട്ടോ ജിമ്മിനേക്കാൾ ശരിക്കും റൈഡുകളിലൊക്കെ കയറിയപ്പോൾ ഒച്ച ഉണ്ടാക്കി പേടിച്ചിരുന്നത്. റൈഡ്സിൽ ഓരോന്നിൽ കയറാൻ തുടങ്ങിയപ്പോൾ ജിമിൻ പിന്നെ എല്ലാ റൈഡ്സും എൻജോയ് ചെയ്തിരുന്നു കേട്ടോ. അതുപോലെ എപ്പത്തെയും പോലെ ഇതിനൊന്നും പേടിയില്ലാത്ത ജെ കെ ഒരു സെൽഫി സ്റ്റിക്കും പിടിച്ചിട്ട് ഈ എപ്പിസോഡിൽ മുഴുവൻ നടക്കണം നമുക്ക് കാണാൻ പറ്റിയേ. ഓവറോൾ പറഞ്ഞാൽ ഈ ഒരു run B T S episode ഗെയിംസിനൊന്നും base ചെയ്തിട്ടല്ലാത്തതുകൊണ്ട് തന്നെ എക്സ്പ്ലനേഷനേക്കാളും ഡയറക്റ്റ് ആയിട്ട് വാച്ച് ചെയ്യണതാവട്ടോ ഒന്നും കൂടി യൂസ്ഫുൾ ആകുക. ഈ ഒരു എപ്പിസോഡ് ബി ടി എസിന്റെ ഒരു വിഷ്വൽ ട്രീറ്റ് എപ്പിസോഡ് തന്നെയാണെന്ന് പറയാം. ഇനി റൺ ബി ടി എസിന്റെ നാലാമത്തെ എപ്പിസോഡ്, ഈ ഒരു എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ ഷൂട്ടിംഗ് സെറ്റ് തന്നെ ഒരു സ്വിമ്മിംഗ് പൂൾ ഏരിയ ആയിരുന്നു കേട്ടോ. ഇനി സ്വിമ്മിംഗ് പൂളിൽ അവർ പോയത് നീന്താനല്ലായിരുന്നു, പകരം ഗെയിം കളിക്കാനായിരുന്നേ. അതിലവർ കളിച്ച ഗെയിമായിരുന്നു തേർട്ടി സെക്കൻഡ്സ് ഗേറ്റ് ഗെയിം. ഈ ഒരു ഗെയിമിൻ്റെ ഒരു റൂള് തേർട്ടി സെക്കൻഡിൻ്റെ ഉള്ളിൽ മിഷൻ ക്ലിയർ ആക്കണം. അങ്ങനെ മൂന്ന് മിഷനിൽ ആരാണോ കൂടുതൽ കംപ്ലീറ്റ് ആക്കണത് അയാളായിരിക്കും വിന്നർ. അതിൽ ഫസ്റ്റ് മിഷനായിരുന്നു പൂളിൽ ഇങ്ങനെ വെള്ളത്തിൻ്റെ മേലെ പൊങ്ങി നിൽക്കാൻ ഒരു സാധനം വെക്കില്ലേ, അതിൻ്റെ മേലെ കുറച്ച് ജങ്ക പീസുകൾ വെച്ചിട്ടൊരു പിരമിഡ് ഉണ്ടാക്കിയിരുന്നു. അതിൽ രണ്ടെണ്ണം മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ ചോപ്സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് മൂവ് ചെയ്യണം. ഈ ഒരു ഗെയിം ഇവർ R M, Jimin, Suga, Jin, V, J K, J Hope എന്ന ആ ഒരു ഓർഡറിലായിരുന്നു കേട്ടോ കളിച്ചേന്നത്. ഇനി ഇതിൽ വിയും ജിന്നും മിഷൻ കംപ്ലീറ്റ് ആക്കാതെ ആ ഒരു ജങ്കാ ടവർ തട്ടിയിട്ടു. പിന്നെ ജെ ഹോപ്പ് വെള്ളത്തിൽ ചാടിയപ്പോൾ തന്നെ ആ ഒരു ജങ്കാ ടവർ വീണു. അപ്പോൾ പിന്നെ ബാക്കി മെമ്പേഴ്സ് മിഷൻ കംപ്ലീറ്റ് ആക്കുകയും ചെയ്തു. പിന്നെ ഈ ഒരു ഗെയിമിന്റെ റൗണ്ടിൽ തോക്കണവർക്കുള്ള ശിക്ഷയായിട്ട് അവർ വിധിച്ചെന്നത് ഗാർലിക് ജ്യൂസ് കുടിക്കാനായിരുന്നു കേട്ടോ. അത് നമ്മളെ തോറ്റ മെമ്പേഴ്സ് ആയിട്ടുള്ള വി, ജിൻ, ജെ ഹോപ്പ് കുടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് റൗണ്ട് ഈ ഒരു ഫ്ലോട്ട് ചെയ്ത് നിൽക്കണ ആ ഒരു ഇതിന്റെ മേലെ ഒരു പേപ്പർ ക്രെയിൻ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടേക്ക് മെമ്പേഴ്സ് നടന്നു പോയിട്ട് മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ ആ ഒരു പേപ്പർ ക്രെയിന് അൺഫോൾഡ് ചെയ്യണം. അതായിരുന്നു രണ്ടാമത്തെ റൗണ്ട്. ഈ ഒരു റൗണ്ടിൽ തോറ്റത് ഷുഗിയും ജിന്നും ജെ ഹോപ്പും ആയിരുന്നു കേട്ടോ. ഇനി ജിന്ന് ഇതിൽ തോൽക്കുക മാത്രമല്ല ആ ഒരു പൂളിലേക്ക് വീഴുകയും ചെയ്തു. ഇവരിതിൻ്റെ പണിഷ്മെൻ്റ് ആയിട്ട് ഗാർലിക് ഡ്രിങ്ക് കുടിക്കുകയും ചെയ്തിരുന്നു. ഇത് കഴിഞ്ഞിട്ട് അവസാനത്തെ റൗണ്ടിൽ ഒരു കോള ബോട്ടിൽ നിന്ന് ആ ഒരു കോള വേറൊരു കാലിയായിട്ടുള്ള കോള ബോട്ടിലേക്ക് മാറ്റണം. അത് ഒഴിച്ച് മാറ്റി തന്നെ വേണം മെമ്പേഴ്സ്, അത് മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ. ഇനി ഇതൊക്കെ ആയാലും ഈ ഒരു ഗെയിമിലെ കോമഡി മെമ്പേഴ്സ് ആ ഒരു ഫ്ലോട്ട് ചെയ്യണ ആ ഒരു പ്രതലത്തിൻ്റെ മേലെ വെള്ളത്തിൻ്റെ മേലെ പിടിച്ച് നിൽക്കാൻ ശ്രമിക്കണമെന്ന് ബാക്കി മെമ്പേഴ്സ് ഇവരെ തള്ളിയിടാൻ ശ്രമിക്കണതൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി ലാസ്റ്റ് റൗണ്ടും കൂടെ കഴിഞ്ഞപ്പോൾ ജിമിനായിരുന്നു കേട്ടോ ആ ഒരു എപ്പിസോഡിൽ വിന്നറായിട്ട് വന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ തവണ ഫെയിൽ ആയത് കൊണ്ട് ജിന്നും ജേഹോപ്പും തമ്മിൽ വെള്ളത്തിൻ്റെ മുകളിൽ ആ ഒരു പ്രതലത്തിന്റെ മേലെ വെച്ചിട്ടൊരു മൽപ്പിടുത്തം ഇവർ നടത്തിച്ചു. അതിൽ തോറ്റ ജിന്ന് വീണ്ടും ഗാർലിക് ജ്യൂസ് കുടിക്കണ്ടേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു റൺ ബി ടി എസിന്റെ മൂന്ന് നാല് എപ്പിസോഡിൽ നടന്ന കാര്യങ്ങൾ. ഇനി നെക്സ്റ്റ് എപ്പിസോഡായിട്ട് കാണുന്നവരെ ബൈ ബൈ.